MG university PG ഒന്നാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ അഫിലിയേറ്റ് കോളേജുകളിലെ ബിരുദാനന്തര ബിരുദം പ്രോഗ്രാമുകളിലേക്കുള്ള ഏകജാലക പ്രവേശനത്തിനുള്ള ഒന്നാം അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. അലോട്ട്മെന്റ് ലഭിച്ചവർ ജൂൺ 26-ന് വൈകുന്നേരം 4-ന് മുൻപ് കോളേജുകളിൽ പ്രവേശനം നേടണം. താൽക്കാലിക പ്രവേശനം തിരഞ്ഞെടുക്കുന്നവർ കോളേജുകളിൽ ബന്ധപ്പെട്ട പ്രവേശനം ഉറപ്പാക്കിയാൽ മതിയാകും. ഒന്നാം ഓപ്ഷൻ ലഭിച്ചവരും സ്ഥിര പ്രവേശനം തിരഞ്ഞെടുക്കുന്നവരും ഈ സമയപരിധിക്കുള്ളിൽ കോളേജുകളിൽ നേരിട്ട് ഹാജരായി പ്രവേശനം നേടേണ്ടതാണ്. പ്രവേശനമെടുക്കുന്നവർ തെളിവായി കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. PG allotment check ചെയ്യാൻ ആദ്യമേ ഗൂഗിളിൽ MG University PG 2024 എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി PG cap എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈലിൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുക. അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് പ്രൊഫൈലിൽ your CAP regular allotment 1 ഡീറ്റെയിൽസിൽ allotment ലഭിച്ച കോളേജും കോഴ്സും ലഭ്യമാകുന്നതാണ്. അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് you have no allotment എന്നും സ്ക്രീനിൽ കാണാൻ സാധിക്കും.